ഒടുക്കം മന്ത്രി തുറന്നു പറഞ്ഞു, ഞങ്ങൾ E V M M L എമാർ ആണ് എന്ന്. പറഞ്ഞത് B J P M L A ആണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇ വി എം വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിലാണ് മന്ത്രിയുടെ തുറന്നു പറച്ചിൽ എന്നുകൂടി ഓർക്കണം. അതും ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ തുറന്നു പറച്ചിൽ ബി ജെ പി വെട്ടിലാക്കിയിരിക്കുകയാണ്. പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള വെട്ടിത്തുറന്നു പറച്ചിൽ ബി ജെ പിക്ക് അത്ര ഗുണകരമല്ല, ശുഭകരമല്ല. പക്ഷേ ഇക്കുറി ഇ വി എം എന്നതിനെ പൊളിച്ചെഴുതുകയാണ് ഇതേ ബി ജെ പി മന്ത്രി. പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന മഹാരാഷ്ട്രയിലെ ഫിഷറീസ് തുറമുഖ മന്ത്രി നിതേഷ് റാണയാണിപ്പോൾ അടുത്ത വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഇ വി എം എന്നാൽ എല്ലാ വോട്ടും മുല്ലമാർക്കെതിരെ, എവ്രി വോട്ട് എഗെയിൻസ്റ്റ് മുല്ല എന്നാണ് അർത്ഥം. സാംഗ്ലിയിൽ നടന്ന ഹിന്ദു ഗർജന സഭയിൽ സംസാരിക്കവെയാണ് റാണ ഇത് പറഞ്ഞു വെച്ചത്. അതെ, ഞങ്ങൾ E V M M L എമാരാണ്, പക്ഷെ ഇ വി എം എന്നാൽ ഓരോ വോട്ടും മുല്ലമാർക്കെതിരെ എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് പറയുന്നു. ഹിന്ദു സമൂഹം ഐക്യത്തോടെ വോട്ട് ചെയ്തു എന്ന വസ്തുത അവർക്ക് ദഹിക്കുന്നില്ല എന്നതായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും വിവാദ പ്രസ്താവനകളിലൂടെ ചർച്ചകളിൽ ഇടം പിടിക്കുകയും ചെയ്ത വ്യക്തിയാണ് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ നാരായൺ റാണയുടെ മകനായ നിതീഷ് റാണ. അടുത്തിടെ കേരളം മിനി പാകിസ്ഥാനാണെന്ന റാണയുടെ പ്രസ്താവന വിവാദമായിരുന്നു. മിനി പാകിസ്ഥാനാണ്, അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അവിടെ ജയിച്ചത് എന്നായിരുന്നു നിതേഷ് റാണയുടെ പരാമർശം. പിന്നാലെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് എൻ സി പി നേതാക്കളടക്കം മന്ത്രിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ഇതോടെ കേരളം ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് എന്നും സംസ്ഥാനത്തെ ഹിന്ദുക്കളുടെ അവസ്ഥയെ താരതമ്യം ചെയ്യാനാണ് ശ്രമിച്ചതെന്നുമായിരുന്നു റാണയുടെ ന്യായീകരണം. ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നിതീഷ് റാണയോട് പരാമർശം തിരുത്തിയത് എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. വർഗീയ വിഷം തലക്ക് പിടിച്ച് രാജ്യദ്രോഹം തുപ്പുന്ന മഹാരാഷ്ട്ര മന്ത്രി നിതീഷ് റാണയെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി അന്ന് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മോദിയും ഫട്നാവിസും രാജ്യസ്നേഹികളാണെങ്കിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെ പാകിസ്ഥാനോട് ഉപമിച്ച നിതീഷ് റാണയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് വക്താവ് അരുൺ ലോഢയും ആവശ്യപ്പെട്ടു. നേരത്തെ വർഗീയ പരാമർശത്തിൽ നിതീഷ് റാണയ്ക്കെതിരെ മഹാരാഷ്ട്ര പോലീസിൽ കേസെടുത്തിട്ടുണ്ട്.